ഇന്ത്യൻ റിപ്പോർട്ടേഴ്സ് ആൻഡ് മീഡിയ പേഴ്സൺസ് union Kozhikode ജില്ലാ സമ്മേളനം നടന്നു. അകലാപ്പുഴ ലേക് വ്യൂ പാലസിൽ നടന്ന പരിപാടി ഐ ആർ എം യു സംസ്ഥാന പ്രസിഡന്റ് പി കെ ഹാരിസ് ഉദ്ഘാടനം ചെയ്തു.
മറുപടിയും പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഈ മല മുകളിൽ നിന്നും ഇറങ്ങി വന്ന ഒരാളാണ്. ഇടുക്കി പോലുള്ള ഒരു മലമുകളിൽ നിന്നും ഇറങ്ങി വരുന്ന ഒരാളാണ്. ഈ കോഴിക്കോടിനെ പറ്റിയൊക്കെ ഞങ്ങളുടെയൊക്കെ ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ, ഇവിടുത്തെ സ്നേഹവും കടലിന്റെ ആഴവും ഇത് രണ്ടും അളക്കാൻ കഴിയില്ലെന്ന്. അത്രയധികം സ്നേഹമുള്ള ആൾക്കാരുടെ ഒരു വലിയ ഒരു കൂട്ടായ്മയാണ് ഞാൻ എൻ്റെ മുന്നിൽ കാണുന്നത്. തീർച്ചയായും ഇത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഈ സംഘടന നമ്മൾ രൂപീകരിച്ച ശേഷം ഇതിന്റെ ആദ്യത്തെ ജില്ലാ സമ്മേളനത്തിൽ എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞു.
ജില്ലാ പ്രസിഡന്റ് കുഞ്ഞബ്ദുള്ള വാളൂർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം പി പി ദുൽകിഫിൽ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ M P Shibu, K Lohya, ഐ ആർ എം യു സംസ്ഥാന പ്രസിഡന്റ് പി കെ ഹാരിസ്, സംസ്ഥാന നേതാക്കളായ ഉസ്മാൻ അഞ്ചുകുന്ന്, കെ പി അഷറഫ്, പ്രസാദ് കാടാങ്കോട്, സുനിൽ കോട്ടൂർ, ദേവരാജ് കന്നാട്ടി തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി പി കെ പ്രിയേഷ് കുമാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ട്രഷറർ കെ ടി കെ റഷീദ് നന്ദിയും പറഞ്ഞു. വാർത്തയിലെ വിശ്വാസ്യത ജനാധിപത്യത്തിന്റെ കാവൽ നായ്ക്കൾ എന്ന വിഷയത്തിൽ നടത്തിയ media open forum I R M U സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഉസ്മാൻ അഞ്ചുകുന്ന് ഉദ്ഘാടനം ചെയ്തു. യു ടി ബാബു അധ്യക്ഷത വഹിച്ചു. N V Balakrishnan, C K Balakrishnan എന്നിവർ സംസാരിച്ചു. രവി എടത്തിൽ സ്വാഗതവും ടി എ ജുനൈസ് നന്ദിയും പറഞ്ഞു. പ്രതിനിധി സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് പി കെ ഹാരിസ് ഉദ്ഘാടനം ചെയ്തു. കുഞ്ഞബ്ദുള്ള വാളൂർ അധ്യക്ഷത വഹിച്ചു. കെ പി അഷറഫ്, സുനിൽ കോട്ടൂർ, പ്രസാദ് കാടാങ്കോട് തുടങ്ങിയവർ സംസാരിച്ചു. ദേവരാജ് കന്നാട്ടി സ്വാഗതവും എ പി സതീഷ് നന്ദിയും പറഞ്ഞു. പി കെ പ്രിയേഷ് റിപ്പോർട്ടും കെ ടി കെ റഷീദ് വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. തുടർന്ന് പുതിയ ഭാരവാഹികളായി കുഞ്ഞബ്ദുള്ള വാളൂർ president, P K Priyesh Kumar secretary, K T K Rasheed treasurer, Devaraj Kannatti, P M Sunanda vice പ്രസിഡന്റുമാർ, എ പി സതീഷ്, അനുരൂപ് പയ്യോളി ജോയിന്റ് സെക്രട്ടറിമാർ എന്നിവർ ഭാരവാഹികളായ ഇരുപത്തിയേഴ് അംഗ ജില്ലാ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. പ്രാദേശിക മാധ്യമ പ്രവർത്തകർക്ക് പ്രത്യേക ക്ഷേമനിധിയും ഇൻഷുറൻസും ഏർപ്പെടുത്താൻ ആവശ്യമായ നടപടികൾ സർക്കാർ ഉടൻ സ്വീകരിക്കണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. Subitha Anil, Truevision News, Perambra.
Eeny, meeny, miny, mo.
Eeny, meeny, miny, mo. Eeny, meeny, miny, mo. Eeny, meeny, miny, mo.
Malabar Studs and Drops Festival. Gold, diamond, uncut and gemstone ഇയറിംഗുകളുടെ വിസ്മയിപ്പിക്കുന്ന ട്രെൻഡി കളക്ഷൻസ്. ഇതാണ് ന്യൂ ന്യൂ ഇയറിംഗ്സിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ perfect time. Malabar Gold and Diamonds.